ഇ പോസ് മെഷീൻ പണിമുടക്കിയതിനെ തുടർന്ന് സംസ്ഥാനത്തെ റേഷൻ വിതരണം വീണ്ടും അവതാളത്തിലായി. രാവിലെ പത്തര മുതലാണ് തകരാർ തുടങ്ങിയത്. റേഷൻ വിതരണം ചെയ്യാനാകുന്നില്ലെന്ന് വ്യാപാരികൾ പറയുന്നു. പ്രശാന്ത് തോട്ടുങ്കൽ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
സംസ്ഥാനത്ത് ഇ പോസ് മെഷീൻ പണിമുടക്കിയതോടുകൂടി റേഷൻ വിതരണം അവതാളത്തിലായിരിക്കുന്ന സാഹചര്യമാണ്. രാവിലെ പത്തര മുതലാണ് ഇ പോസ് മെഷീൻ്റെ തകരാർ തുടങ്ങിയിരിക്കുന്നത്. ആ തകരാർ സംബന്ധ ഈ തകരാറിനെ തുടർന്ന് റേഷൻ കൃത്യമായ രീതിയിൽ വിതരണം ചെയ്യാൻ കഴിയുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങൾ അവധിയായിരുന്നു. നിരവധി പേർ ഇപ്പോൾ ഈ റേഷൻ കടയിൽ തന്നെ കാണാം, നിരവധി പേർ ഇവിടെ എത്തിയിട്ടുണ്ട്. കാരണം ഇവർ പലപ്പോഴും ഇവരുടെ തമ്പ് പതിപ്പിക്കുമ്പോൾ അത് ഇതിലേക്ക് എടുക്കാൻ കഴിയുന്നില്ല എന്നാണ് പറയുന്നത്. എന്താണ് പ്രധാനപ്പെട്ട ഒരു വിഷയം? എന്താണ്
കടകളിലെല്ലാം തിരക്കായതുകൊണ്ട് സെർവർ ശേഷി ഇല്ലെന്നാണ് പറയുന്നത്. ഉടനെ ശരിയാവുമെന്നാണ് വിളിച്ചപ്പോൾ പറഞ്ഞത്. പക്ഷേ
ഇതിപ്പോൾ എപ്പോൾ തൊട്ടാണ് ഈ പ്രശ്നം തുടങ്ങിയത്?
പത്തര പത്തര മണി തൊട്ട് പോയിരിക്കുക.
ഇത് അധികൃതർ വേണ്ട രീതിയിൽ അറിയിച്ചു.
അറിയിച്ചിട്ടുണ്ട് അറിയിച്ചിട്ടുണ്ട് അറിയിച്ചിട്ടുണ്ട്
ഇപ്പോൾ കഴിഞ്ഞ ഒരു എട്ട് മാസത്തിനിടെ നിരവധി തവണ ഇത് കംപ്ലൈൻ്റ് ആകുന്ന
സംഭവിക്കുന്നുണ്ട്. അതെ അതെ, ഗവൺമെൻറ് തലത്തിലൊരു തീരുമാനം ഉണ്ടായിട്ടുണ്ട് സെർവർ പുതിയത് വാങ്ങാനായിട്ട്. അത് ഇതുവരെ ആയിട്ടില്ലെന്നാണ് പറഞ്ഞത്.
ഇപ്പോൾ എങ്ങനെ റേഷൻ വിതരണം സംബന്ധിച്ച കാര്യത്തിൽ ഇപ്പോൾ നിങ്ങളിപ്പോൾ എന്താ ചെയ്യുന്നത്? ഇത്ര ആളുകളിവിടെ കൂടിയിരിക്കുന്നൊരു സാഹചര്യം,
ആളുകൾ ഇത് കിട്ടുന്നിടം വരെ വെയിറ്റ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. വിതരണം നീട്ടുമോ ഇല്ലയോ എന്നുള്ളത് ഇതുവരെ ഒന്നും തീരുമാനമായിട്ടുമില്ല.
ഈ മാസാവസാനമായിരിക്കുന്ന സാഹചര്യത്തിൽ റേഷൻ കടകളിൽ തിരക്കുണ്ട്. കാരണം ഇവർക്ക് റേഷൻ കൊടുത്തു തീർക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ എത്താൻ ഇവിടെ വാങ്ങാൻ എത്തിയിട്ടുള്ള ആളുകളുടെയും പ്രതികരണങ്ങളൊക്കെ നോക്കാം.
ഞങ്ങൾ ഒരു ഒമ്പതര ഇവിടെ എത്തിയതാണ്. അന്നേരം ഇതെല്ലാം റെഡിയായി വരുന്നുള്ളായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് നോക്കിയിട്ട് ഇത്ര നേരമായിട്ടും നമുക്കിത് തമ്പ് വെച്ചിട്ട് ശരിയാകുന്നില്ല.
നിരന്തരം ഇത്തരത്തിലുള്ള ഇത്
ഈ മാസം തന്നെ കുറച്ചേറെ പ്രാവശ്യമായി. നമ്മൾ ഓരോ പണിയും ഒക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ ഇടയ്ക്ക് ഇന്നിപ്പോൾ മാസാവസാനമായി, ഇന്നോട് മേടിച്ചില്ലേ അങ്ങനെയുള്ള തീരുമാനത്തിലേക്കാണ് ഞങ്ങൾ നിൽക്കുന്നത്. അതിനാണ് രാവിലെ മുതൽ കാത്തു നിൽക്കുന്നത്. ഇതുവരെ ശരിയായില്ല. എത്ര നേരം നിൽക്കണമെന്ന് ഞങ്ങൾക്കും അറിയത്തില്ല. ഈ ചൂടും കൊണ്ട് വെയിലത്ത് വന്ന് പലരും വന്ന് പ്രായമുള്ളവരൊക്കെ വരുന്നു. അവർക്കെല്ലാം ഭയങ്കര ബുദ്ധിമുട്ട്. കുറച്ച് പേരെല്ലാം തിരിച്ചു പോയി. ഇത് ഭയങ്കര ബുദ്ധിമുട്ടായി മാറിയിരിക്കുകയാണ് ഈ സംഭവം.
അമ്മ എപ്പോഴാണ് വന്നത്?
അതുകൊണ്ട് ഇതിന്.
ഞാനൊരു പത്ത് മണി കഴിഞ്ഞപ്പം വന്നതാണ്. അപ്പം തൊട്ട് അന്നേരം തൊട്ട് നിൽക്കുന്നതാണ്. അത് ഇപ്പം ഇതൊക്കെ ശരിയാകാതാണ്ട് കിട്ടത്തില്ലല്ലോ.
ഇത് കൊണ്ടുപോയിട്ട് വേണം കഞ്ഞി വെക്കാൻ.
കൊണ്ടുപോയിട്ട് വേണം കഞ്ഞി വെക്കാൻ.
ഇവിടെ ആളുകൾ എത്തിയവരെല്ലാവരും തന്നെ റേഷൻ വാങ്ങാനാകാതെ ക്യൂ നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ കടയിലെ തിരക്ക് കണ്ടാൽ നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഇതിൽ നിന്ന് ബോധ്യമാകും. ഏതായാലും സെർവർ പ്രശ്നം ഉടനടി പരിഹരിച്ച് ഇതുമായി മുന്നോട്ട് പോയില്ല എങ്കിൽ ഇത്തരത്തിൽ വിവിധ റേഷൻ കടകളിൽ ഇത്തരത്തിൽ വലിയ ഒരു നീണ്ട നിര തന്നെ കാണാനാകും. എന്തായാലും ഈ പ്രശ്നം അടിയന്തരമായി പരിഹരിക്കണമെന്ന ആവശ്യമാണ് ജനങ്ങൾ പ്രധാനമായും മുന്നോട്ട് വെക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പിടിക്കൊപ്പം reporter Prashanth Thottungal, in reporter, Kottayam.